ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്കാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ സ്വന്തം നാട്ടിൽ ആദ്യം പ്രശംസിക്കപ്പെടുകയും പിന്നെ സംശയിക്കപ്പെടുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പഴയ നിയമത്തിലെ ഏശയ്യായുടെയും എലീശായുടെയും സംഭവങ്ങളെ ഒന്ന് കടമെടുത്തിട്ട് സെറപ്തായിലെ വിധവയുടെ അരികിലേക്ക് ഏലിയ പോയതിനെക്കുറിച്ചും നാമാൻ എന്ന കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയ എലീശയെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് ഈശോ വിജാതീയരുടെ അരികിലേക്ക് അനുഗ്രഹങ്ങൾ വ്യാപിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് ഓർപ്പിക്കുക. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പശ്ചാത്തലം നമുക്ക് പെട്ടെന്ന് വായിക്കുമ്പോൾ പിടികിട്ടുന്നില്ലെങ്കിലും ഈശോ ഇത് സംസാരിക്കുമ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ഇസ്രായേൽ ജനത്തിന് ഇത് പിടികിട്ടിയിട്ടുണ്ട്. അന്ന് ഏലിയായും ഏലീഷായും ഒക്കെ സ്വന്തം ജനത്താൽ തിരസ്കരിക്കപ്പെട്ട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന സമയത്തും വിജാതീയർ അവരെ സ്വീകരിക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം തെല്ല് അസ്വസ്ഥതയുണ്ടാകുന്ന ഭാഗങ്ങൾ തന്നെയായിരുന്നു. അതവർ ഓർമ്മിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന കാര്യമാണെങ്കിലും ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ഈശോ ഇത് എടുത്തു പറഞ്ഞുകൊണ്ട് അവരോട് സംസാരിക്കുമ്പോൾ ഇവരെ കൃത്യമായി വിമർശിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമുണ്ടാകുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ ഇത് കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും രോഷം കൊണ്ട് നിറഞ്ഞു എന്ന് ഇരുപത്തിയെട്ടാമത്തെ വാക്യം, നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം പറയുന്നു. എന്നിട്ട് അവർ പറയു അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവർ എഴുന്നേറ്റ് അവനെ പട്ടണത്തിൽ നിന്നും പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടാൻ കൊണ്ടുപോവുകയും ചെയ്തു. ഈശോ അവരുടെ ഇടയിലൂടെ കടന്നുപോയി എന്നാണ് പറഞ്ഞു വയ്ക്കുക, തള്ളിയിടാൻ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അവർക്ക് അങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു അത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ചുറ്റുപാടുമൊക്കെയുള്ള ക്രിസ്തു വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ ക്രിസ്തു വിശ്വാസികളായിരിക്കെ തന്നെ ഒരു നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കാത്ത അനേകരിലേക്ക് അനുഗ്രഹങ്ങൾ ചെന്നു ചേരുകയും കൃത്യമായി നിയമങ്ങൾ പാലിച്ചൊരു നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു എന്ന് സ്വയം ആശ്വസിക്കുന്ന വിശ്വസിക്കുന്ന നമ്മളിലേക്ക് അനുഗ്രഹങ്ങൾ വന്നെത്താതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തെപ്പോലും പഴിക്കാനും വിമർശിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന അതൊരു വസ്തുതയാണ്, നമ്മൾക്കിടയിലുള്ളൊരു വസ്തുതയാണ്. അത് നമുക്കിവിടെ ഈ സുവിശേഷത്തിൽ നമുക്ക് വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന അതാ, ഇവിടെ ഇവർക്ക് അനുഗ്രഹം കിട്ടിയോ ഇല്ലയോ എന്നതിനേക്കാൾ അവരുടെ ഇടയിലുണ്ടായിരുന്ന അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന വിജാതീയരിലേക്ക് അനുഗ്രഹങ്ങൾ പോയി. ഒരു സിറിയാക്കാരനായ നാമാൻ്റെ അടുത്തേക്കും സീദോനിലെ സെറപ്തായിലെ വിധവയുടെ അടുത്തേക്കും പോയി. ഇവർ വിജാതീയരാ. വിജാതീയരിലേക്ക് അനുഗ്രഹങ്ങൾ പോയി എന്ന് പറയപ്പെടുന്ന സംഭവം ഇവർക്ക് ഇവർക്ക് അങ്ങോട്ട് സ്വീകാര്യമായിരുന്നില്ല, യഥാർത്ഥത്തിൽ അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരിതിങ്ങനെ കേട്ടപ്പോൾ ദേഷ്യം, ഇവരിങ്ങനെ ദേഷ്യം ഉണ്ടായി. കാരണം ഈശോ നമ്മളെ വിമർശിച്ചു, നമ്മളിങ്ങനെ കൃത്യമായിട്ട് നമ്മൾ വിമർശിച്ചാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് പിടികിട്ടി. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ടത്. നമുക്ക് ചുറ്റുപാടും എത്രയോ മനുഷ്യർ ക്രിസ്തുവിൻ്റെ പേരിൽ തന്നെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും നമ്മളെ നമ്മളുടെ അത്രയും യോഗ്യരല്ല. നമ്മൾ നമ്മളെ വിലയിരുത്തുമ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മളാണ് ഏറ്റവും യോഗ്യരെന്നാണ്. ഒരുപക്ഷെ അത് നമ്മുടെ വിലയിരുത്തലിൻ്റെ കുഴപ്പം തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കൃത്യമായിട്ടും പ്രാർത്ഥിക്കുന്നില്ലേ, കൃത്യമായിട്ടും കൂദാശകളിൽ പങ്കുചേരുന്നില്ലേ, കൃത്യമായിട്ട് ഉപവസിക്കുന്നില്ലേ, കൃത്യമായിട്ടും നോമ്പ് ആചരിക്കുന്നില്ലേ, അല്ലെങ്കിൽ കൃത്യമായിട്ടും നേർച്ച കാഴ്ചകൾ നൽകുന്നില്ലേ, ദശാംശം നൽകുന്നില്ലേ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. എന്നിട്ട് ഇതൊന്നും ചെയ്യാത്ത, പള്ളി കയറാതെ പ്രാർത്ഥിക്കാത്ത ക്രിസ്ത്യാനി എല്ലാ വല്ല കാലം കൂടി ഒന്ന് പോയി പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് അവന് അനുഗ്രഹം കിട്ടുകയും ചെയ്യുന്നു. ഇതാണ് നമുക്കുള്ള നമ്മൾ നമ്മളിങ്ങനെ ചൊടിപ്പിക്കുന്നൊരു കാര്യം എന്ന് പറയപ്പെടുന്നത്. ഇവിടെ ഇസ്രായേലിനെ ചൊടിപ്പിച്ചെന്ന് പറയപ്പെടുന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തു ഇതാണ്. ഈ ഇസ്രായേലിയർ അല്ലെങ്കിൽ ഈ ഈശോയെ കേട്ടോണ്ടിരുന്ന യഹൂദർ, അവർക്കിങ്ങനെ ദേഷ്യമുണ്ടായി ഈശോയെ കൊണ്ട് തള്ളി മറ മുകളിൽ താഴെ തള്ളിയിട്ട് കൊന്നുകളയാനൊക്കെയുള്ള ശ്രമം നടത്തുന്നു പറയുമ്പോൾ അത് അത്രയൊന്നുമില്ലെങ്കിലും നമ്മുടെ ഉള്ളിലും ദൈവത്തോടൊരു രോഷമുണ്ടാകുക. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തു ഇതാണ്, സ്വീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ അനുഗ്രഹങ്ങൾ നമുക്കും പ്രാപിക്കാം. ഇതാണ് ഈ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈശോ ഇങ്ങനെ സിനഗോഗിൽ, നസ്രത്ത്, താൻ വളർന്ന നസ്രത്തിലെ സിനഗോഗിൽ എഴുന്നേറ്റ് നിന്ന് ചുരുൾ തുറന്ന് ആ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് ഉദ്ധരണികളൊക്കെ വായിച്ചതിന് ശേഷം നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇതൊക്കെ നിറവേറിയിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഈശോയെ അവർ പ്രശംസ പ്രശംസിച്ച് സംസാരിക്കാൻ തുടങ്ങുന്നു. അവനെപ്പറ്റി ഒരു സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന കൃപാവചസ്സുകൾ അത്ഭുതപ്പെടുന്നു എന്നൊക്കെ പറയുന്ന വാക്യങ്ങളാണ് നമുക്ക് ഇരുപത്തിരണ്ടാമത്തെ വാക്യമായിട്ടൊക്കെ വായിക്കാൻ സാധിക്കുക. ഇങ്ങനെ ഇങ്ങനെ അത്ഭുതപ്പെട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ പിന്നെ അങ്ങ് തിരിയുക. അങ്ങനെ തിരിയേണ്ട ആവശ്യമില്ല. വചനത്തിൽ അത്ഭുതപ്പെടുന്നുണ്ട്, അടയാളങ്ങൾ കിട്ടുന്നുമില്ല. ഇതാണ് പ്രശ്നം. ഈ സുവിശേഷത്തിന്റെ പ്രശ്നം അതാ. ഇവർക്ക് വചനത്തിലൊക്കെ അവർ അത്ഭുതപ്പെട്ട് ഇങ്ങനെ അമേസിങ്, ഇങ്ങനെ അവരിങ്ങനെ അതിൻ്റെ ഒരു ഫാൻറ്റസി വേൾഡിലേക്ക് അവരിങ്ങനെ പോകുന്നുണ്ട്. കൊള്ളാം, വചനമൊക്കെ അവരുടെ ആ കൃപാവചസ്സുകൾ കേട്ടിങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. പക്ഷേ എന്നാൽ പ്രാക്ടിക്കലി അത്ഭുതങ്ങളൊന്നും ഇവിടെ സംഭവിക്കുന്നുമില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഈ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അടയാളങ്ങൾ ഈശോ ഇങ്ങനെ വന്നിട്ട് പറയുക, അവൻ പറയുകയാണ്, എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അതിന് മുമ്പ് പറയുന്നത് ഇങ്ങനെയാണ്, അവൻ അവരോട് പറഞ്ഞു, വൈദ്യ, നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർന്നഹൂമിൽ ചെയ്ത് സംഭവിച്ചതായി ഞങ്ങൾ കേട്ട കാര്യങ്ങൾ ഇവിടെ നിൻ്റെ നാട്ടിൽ നിൻ്റെ സ്വന്തം സ്ഥലത്ത് ചെയ്യുക എന്ന് പറയും. ഈശോ അവരെക്കുറിച്ച് തന്നെ പറയുക, നിങ്ങളങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ അനുഗ്രഹമൊന്നുമില്ല, ഇവിടെ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല, ഇവിടെ വചനം മാത്രമേ ഉള്ളൂ. ചില ജീവിതങ്ങളിലേക്ക് അത്ഭുതങ്ങളില്ല, വചനം മാത്രമേ ഉള്ളൂ. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുതയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളിങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് ഒരു നല്ല ക്രിസ്ത്യാനിയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈശോ നമ്മളിലേക്ക് വചനം മാത്രമായിരിക്കും തന്നുകൊണ്ടിരിക്കുന്നത്, അതായത് നിർദ്ദേശങ്ങൾ മാത്രം തന്നുകൊണ്ടിരിക്കുകയായിരിക്കും, അത്ഭുതങ്ങളൊന്നും സംഭവിക്കുന്നില്ല പോലും.
അതൊരു വലിയ പരാതിയായിട്ട് നമ്മൾ ഈശോയോട് പറഞ്ഞിട്ട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നില്ല എന്ന് പരാതിപ്പെട്ട് ഈശോയോട് വിമർശനവുമായിട്ട് ചെല്ലുക എന്നുള്ളതല്ല, മറിച്ച് അത്ഭുതങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ട് ആ വചനത്തെ സ്വീകരിക്കുക, വചനം ഉപയോഗിച്ച് ജീവിതം ക്രമപ്പെടുത്തുക എന്ന് തന്നെയാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈ തപസ്സുകാലം അതിനുള്ളതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ പോയ അത്ഭുതങ്ങളെക്കുറിച്ച്, നടക്കാതെ പോയ വലിയ അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് വിമർശിക്കുകയോ പരാതിപ്പെടുകയോ ചെയ്യാതെ അവിടുന്ന് നൽകുന്ന കൃപാവചസ്സുകൾ, അവൻ്റെ വചനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആ വചനം കേട്ട് ജീവിതം ക്രമപ്പെടുത്താനുള്ളൊരു കാല കാലയളവായിട്ട് ഈ തപസ്സുകാലത്തെ നമുക്ക് ഇനി സ്വീകരിക്കുകയും ചെയ്യാം.